നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar social മീഡിയയുടെ സഹായം തേടിയിരിക്കുന്നു. അതായത് കേരളത്തിലെ റോഡപകടങ്ങൾ നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ ധാരാളം റോഡപകടങ്ങളാണ്. ഓരോ ദിവസവും 10-20 ആൾക്കാരൊക്കെയാണ് മരണപ്പെടുന്നത്. അത്രയ്ക്കും വലിയ ഭീകരമായ തോതിൽ റോഡപകടങ്ങൾ ഉണ്ടാകുന്നു, മരണപ്പെടുന്നു. ഇതൊക്കെ ഒരു നിമിഷത്തെ അശ്രദ്ധ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ സാഹചര്യങ്ങൾ രണ്ടായാലും ഇവിടെ റോഡപകടത്തിൽ ഇത്രയധികം ജീവനുകൾ പൊലിയുമ്പോൾ സ്വാഭാവികമായും സോഷ്യൽ മീഡിയ ആ ഒരു അവയർനെസ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്, സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ സഹായം തേടിയത് ഒരു നല്ല കാര്യമാണ്. ഈ ആധുനിക കാലത്ത് പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു മന്ത്രി തന്നെയാണ് kb ganesh kumar, ശരി തന്നെയാണത്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ, രാഷ്ട്രീയ നേതൃത്വമൊക്കെ ചില ഭാഗങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നാവിനെയും കഴുത്തിനെയും കെട്ടിയിട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. പക്ഷെ എങ്കിലും താരതമ്യേന കേരളത്തിലെ മറ്റു മന്ത്രിമാരെ അപേക്ഷിച്ചുകൊണ്ട് കഴിവും പ്രാപ്തിയുമുള്ള, ചിന്താശേഷിയുള്ള, വിവരവും ബോധമുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ, ഞാൻ മന്ത്രി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്, മറ്റൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. അദ്ദേഹത്തിന്റെ ആ വീഡിയോയെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു, അത് ഉൾക്കൊള്ളുന്നു. തീർച്ചയായും ഡിഫറെന്റ് ആംഗിൾസും താങ്കളോടൊപ്പം സഹകരിക്കും. പക്ഷേ ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്. താങ്കളുടെ വീഡിയോയിൽ നിന്ന് തന്നെ എടുത്ത് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ മരണകാരണമായി താങ്കൾ പറഞ്ഞ പല കാര്യങ്ങളും അതല്ല സത്യം, മറ്റു പല സത്യങ്ങളും കൂടിയുണ്ട്. അത് താങ്കൾക്കൊരു പക്ഷേ അപ്രിയ സത്യമായിരിക്കും എന്നതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദയവായി താങ്കൾ പറഞ്ഞ വീഡിയോ മുഴുവൻ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു. തീർച്ചയായിട്ടും ഞങ്ങൾ സഹകരിക്കും. ഞങ്ങൾ തുടർന്നുള്ള വീഡിയോകളിലും അല്ലാതെയും ഒരു സാമൂഹ്യ ബോധവൽക്കരണത്തിന്, ഒരു അറിവിന് തീർച്ചയായിട്ടും നമ്മുടെ കേരള ജനതയ്ക്ക് വേണ്ടി ഈ ഡിഫറെന്റ് ആംഗിൾസും ഉണ്ടാകും എന്ന് ഉറപ്പു തരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കളുടെ പറയാതിരിക്കാൻ വയ്യ. താങ്കളുടെ തന്നെ വീഡിയോ ശകലം എടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി ഒന്ന് പരിശോധിക്കാം. ആദ്യം നിങ്ങളുടെ ആദ്യത്തെ പ്രസ്താവന ഒന്ന് നോക്കാം.
ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളൊരു സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന, കേരളത്തിലെ ഏറ്റവും ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് വാഹന അപകടങ്ങൾ. അതുവഴി ഉണ്ടാകുന്ന മരണങ്ങൾ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്.
തീർച്ചയായും താങ്കൾ പറഞ്ഞത് 100% അംഗീകരിക്കുന്നു. ഈ ലോകത്ത് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അവർ ഒറ്റ ജീവിതമേ ഉള്ളൂ എന്നത് ആരും ചിന്തിക്കുന്നില്ല എന്നതാണ് ഈ വിക്രസിനൊക്കെ പ്രധാന കാരണം. ഇനി നമുക്കിങ്ങോട്ടൊരു ജീവിതമില്ല. ജനിച്ച് നമ്മൾ എപ്പോ മരിക്കുന്നുവോ അതോടുകൂടി ഇവിടുത്തെ ജീവിതം അവസാനിച്ചു. ഇവിടുത്തെ ആ ഒരു മനോഹര ആ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ കൊലപാതകികൾക്കും അല്ലെങ്കിൽ അതുപോലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിലാണ് അവർ ചിന്തിക്കുന്നത് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ജീവിച്ചു കൊതി തീർന്നിട്ടില്ല എന്ന്. അത്തരത്തിൽ അവരായി നമുക്ക് മാറാൻ കഴിയാത്തതുകൊണ്ട് തൽക്കാലം നമ്മുടെ ജീവൻ വലുതാണെന്നും നമുക്ക് ഇവിടെ ഒരു ജീവിതമേ ഉള്ളൂ എന്നും ഓരോ മനുഷ്യനും ചിന്തിച്ചേ പറ്റൂ. അത് മാത്രമാണ് ഇതിന്റെ പ്രാഥമിക പരിഹാരം എന്നത്.
നമുക്ക് തന്നെ ദുഃഖവും ഭയവും തോന്നുന്ന ഒരു സാഹചര്യമാണിന്ന് കേരളത്തിലെ റോഡുകളിലുള്ളത്. അതിൽ പ്രധാനമായ ഒരു കാരണം എന്ന് പറയുന്നത് അശ്രദ്ധമായ വാഹനമോടിക്കൽ, അശ്രദ്ധമായി വളരെ നിസ്സാരമെന്ന നിലയിൽ ഗതാഗത നിയമങ്ങൾ ലംഘിക്കൽ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ അപകടങ്ങൾ.
ഇവിടെ താങ്കൾ പറഞ്ഞത് ഏറ്റവും പ്രധാന കാരണം അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ് എന്നാണ്. ഒരിക്കലും അല്ല. കേരളത്തിലെ റോഡ് അപകടങ്ങളിൽ നല്ലൊരു ഭാഗം, ബഹുഭൂരിപക്ഷം അപകടങ്ങളും അശ്രദ്ധമായ ഡ്രൈവിംഗ് കൊണ്ടല്ല സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിനെ താങ്കൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ താങ്കൾ രാത്രിയിൽ മഴയത്ത് നല്ല റോഡിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യണം. നമ്മുടെ പഴയ റബ്ബറൈസ്ഡ് റോഡല്ലാത്ത പഴയ റോഡിന്റെ കാര്യമല്ല പറയുന്നത്. അന്നത്തെ കാലത്ത് രാത്രിയിൽ ഇത്രയധികം അപകടം ഇല്ലായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാണോ നല്ല റോഡുകൾ വന്നത്, അതായത് കുലുങ്ങാതെ മര്യാദയ്ക്ക് പോകാൻ പറ്റുന്ന റോഡുകൾ എന്നാണോ വന്നത്, അതിനുശേഷമാണ് രാത്രിയിൽ അപകടം കൂടിയത്. അപ്പോൾ സ്വാഭാവികമായും ആ റോഡുമായി എന്തോ ഒരു ബന്ധമുണ്ട് ഈ അപകടത്തിന്. അതാണ് ഞാനിവിടെ പറയുന്നത്. ഈ നല്ല റോഡുകളിൽ നിങ്ങൾ രാത്രിയിൽ മഴയത്ത് സഞ്ചരിച്ചാൽ സത്യത്തിൽ നിങ്ങൾക്ക് റോഡ് കാണാൻ കഴിയില്ല. നിങ്ങളുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ റോഡ് കാണാൻ കഴിയില്ല. എതിർഭാഗത്തു നിന്ന് വണ്ടി വരുമ്പോൾ മാത്രമാണ് നമുക്ക് റോഡ് കാണാൻ കഴിയുന്നത്. അല്ലാതെ നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ നമുക്ക് റോഡ് കാണാൻ കഴിയില്ല. വലിയൊരു അപകടമാണത്. നമ്മൾ ഓടിച്ചു പോകുന്ന റോഡ് നിത്യം ഓടിച്ചു പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ റോഡിനെ കുറിച്ച് കൃത്യമായൊരു ബോധമുണ്ടെങ്കിൽ നമുക്കറിയാം ഇന്ന സ്ഥലത്ത് വളവുണ്ട്, ഇന്ന സ്ഥലത്തൊരു കുഴിയുണ്ട്, ഇന്ന രീതിയിലാണ് റോഡ് സ്ട്രൈറ്റ് പോകുന്നത് എന്നൊക്കെ കൃത്യമായി അറിയാം. അങ്ങനെ സ്ഥിരമായി ഓടിച്ചു പോകുന്ന ഒരു വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം റോഡുകളിൽ ഇന്ന് വാഹനം ഓടിച്ചു പോകാൻ കഴിയില്ല. പകൽ മാത്രമേ ഓടിച്ചു പോകാൻ കഴിയൂ. രാത്രിയിൽ ഒരു കാരണവശാലും ഓടിച്ചു പോകാൻ കഴിയില്ല. മഴയുണ്ടെങ്കിൽ പ്രത്യേകിച്ചും കഴിയില്ല. അതിന് കാരണം റോഡ് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ റോഡിലൂടെ രാത്രി മഴയത്തോ അല്ലാതെ വാഹനം ഓടിച്ചു പോകുന്നത്? ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ റോഡിന്റെ അതിർത്തിയിൽ വരച്ചിട്ടുള്ള വെളുത്ത വര, അതുപോലെ മിഡിലിൽ വരച്ചിട്ടുള്ള മഞ്ഞയോ വെള്ളയോ ഉള്ള വരകൾ, ഈ വരകൾ നോക്കി അതിന്റെ മിഡിൽ പോർഷനിലൂടെയാണ് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നത്, കാർ ഓടിച്ചു പോകുന്നത്. ആ വരകൾ മിക്ക സ്ഥലങ്ങളിലും ഇല്ല, അതില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ കഴിയില്ല. പലയിടത്തും റിഫ്ലക്ടറുകൾ നിരത്തി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതായത് അതൊക്കെ പുനഃസ്ഥാപിക്കേണ്ട സമയം എന്നോ കഴിഞ്ഞു. സീബ്ര ക്രോസിങ്ങുകൾ മിക്കയിടത്തുമില്ല, എല്ലാം മാഞ്ഞുപോയി. അതിന്റെ അപ്പുറവും ഇപ്പുറവും അടിച്ചു താഴ്ത്തിട്ടുള്ള ആ റിഫ്ലക്ടറുകളുടെ ഒരു എന്താ പറയാ ഒരു നിഴൽ മാത്രമാണ് അവിടെ ഉള്ളത്. രാത്രിയിൽ വാഹനം ഓടിക്കുന്ന ഒരാൾ റോഡ് കാണാതെ എങ്ങനെ ഓടിക്കും? പ്രത്യേകിച്ച് എതിർഭാഗത്ത് നിന്ന് വാഹനം ഓടിച്ചു വരുന്ന ആൾ ഡിം ചെയ്യാതെ ബ്രൈറ്റിലാണ് ഓടിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും റോഡ് കാണാൻ കഴിയില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. അതുകൊണ്ട് അടിയന്തരമായി പരിഹരിക്കേണ്ടത്, ഈ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് തൊട്ടു മുമ്പ്, ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ഇത്തരം റോഡുകളിൽ, നല്ല റോഡുകളിൽ, റബ്ബറൈസ്ഡ് റോഡുകളിൽ ലൈൻ റിഫ്ലക്ട് ചെയ്യാത്തടത്ത് നല്ല രീതിയിൽ റിഫ്ലക്ട് ചെയ്യുന്ന ലൈനുകൾ വരയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്, പുട്ടടിക്കാൻ വേണ്ടിയിട്ട്, കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ് വെറുതെ ഒരു ലൈൻ വരച്ചിട്ടാ മതി എന്നുള്ളത്. അതല്ല, റിഫ്ലക്ടറുകളുള്ള നല്ല ക്വാളിറ്റിയുള്ള ലൈൻ വരച്ചിടണം, അവിടെ നിലനിൽക്കുന്ന ലൈൻ വരച്ചിടണം. എന്നാണോ ആ റോഡ് പൊളിഞ്ഞ് നാശമായി പോകുന്നത് അതുവരെ നിലനിൽക്കുന്ന നല്ല ലൈനുകൾ വരച്ചിട്ടാൽ തന്നെ റോഡിന്റെ അതിർത്തി മനസ്സിലാക്കിക്കൊണ്ട് ആൾക്കാർക്ക് വാഹനം ഓടിക്കാൻ പറ്റും. ഇന്ന് അതിനുള്ള സൗകര്യം ഇല്ല എന്നത് പ്രധാനമായും ഗതാഗത വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കണം. അത് പൊതുമരാമത്ത് വകുപ്പാണ് അത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കണം. അവരാണ് ഈ അപകടത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞത് ട്രാഫിക് തെറ്റിച്ച്, ഗതാഗത നിയമം തെറ്റിച്ച് വാഹനം ഓടിക്കുന്നവരെയാണ്. കേരളത്തിൽ ഗതാഗത നിയമം പൂർണ്ണമായും പാലിച്ച് വണ്ടി ഓടിക്കാൻ കഴിയുന്ന ഒരു റോഡ് താങ്കൾക്ക് പറഞ്ഞു തരാൻ കഴിയുമോ? 2 വരി പാതകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, 4 വരി പാതകളുടെ കാര്യമല്ല. 2 വരി പാതകൾ. ഒരു ലോഡ് വണ്ടി കയറ്റം കയറി പോകുന്നു, അവിടെ സെൻട്രലിൽ ഒരു ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്, നീണ്ട ലൈൻ, ഇടപെട്ട ലൈനല്ല. അപ്പൊ സ്വാഭാവികമായും അത്തരം ലൈനുകൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നതാണ് നിയമം. എങ്ങനെ ആ വാഹനം എത്ര മണിക്ക് എവിടെ എത്തും? അത്യാവശ്യമായിട്ട് ഒരു പോകുന്ന ആൾ ആ ഗതാഗത നിയമം പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ആ നീളമുള്ള ലൈൻ എവിടെ തീരുന്നോ അവിടെ മാത്രമേ അയാൾക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിയൂ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂ. താങ്കളും വാഹനം ഓടിക്കുന്നുണ്ടല്ലോ. നമ്മൾ ആ ലോഡ് വണ്ടിയെ മുന്നേ പോകുന്ന ഒച്ചയുടെയും വേഗത്തിൽ പോകുന്ന വണ്ടിയെ മറികടന്ന് നമ്മൾ പോകും, ഇല്ലേ? അങ്ങനെ പോകാതിരിക്കുന്ന നിവൃത്തിയില്ല. അപ്പോൾ അത്തരത്തിൽ ഗതാഗത നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് പോകാൻ തക്കവണ്ണം നമ്മളെ റോഡുകൾ വികസിച്ചിട്ടില്ല എന്നൊരു സത്യം കൂടി മനസ്സിലാക്കണം. അതേസമയം നമ്മുടെ ജീവനും വലുതാണ്, മറ്റുള്ളവരുടെ ജീവനും വലുതാണ് എന്ന ഒരു അവയർനെസ് മറ്റുള്ളവർക്ക് എത്തുന്നതിലൂടെ സൂക്ഷിച്ചും കണ്ടും ഈ വരയൊക്കെ ക്രോസ് ചെയ്താലും മറ്റു എതിർഭാഗത്തു നിന്ന് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ക്രോസ് ചെയ്യാനുള്ള ഒരു ബോധവും പൊക്കണവും ഒക്കെ ഒന്ന് കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അപകടം കുറയ്ക്കാൻ കഴിയുമെന്ന് നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് ഗതാഗത നിയമങ്ങൾ പാലിക്കുക എന്ന് പറയുമ്പോൾ ഗതാഗത നിയമങ്ങൾ പാലിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. അതിന്റെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാം. ഞാൻ താങ്കളുടെ PAയോട് വിശദമായി പറഞ്ഞിട്ടുണ്ടത് ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാം. എനിക്ക് ഒരു 1500 രൂപയുടെ പിഴ വന്നു. ആ പിഴ വരുമ്പോൾ ഞാൻ അന്തം വിട്ടു. കാരണം 90 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കാവുന്ന ഹൈവേയിൽ ഞാൻ 80 കിലോമീറ്ററിൽ കൂടുതൽ വാഹനം ഓടിക്കാറില്ല. 80 കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ, അതെന്റെ പോളിസിയാണ്. സീറ്റ് ബെൽറ്റ് വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടാതെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യില്ല എന്നത് എന്റെ തീരുമാനമാണ്. ആ സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനം ഓടിക്കാൻ എനിക്ക് കഴിയില്ല. സീറ്റിൽ നിന്ന് കൊഴിഞ്ഞു ചാടുന്നത് പോലെ എനിക്ക് തോന്നും. അതുപോലെ ബൈക്ക് ഹെൽമെറ്റ് വെക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്തോ ഒരു അലോസരമാണ്, എന്തിന്റെ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യും. അത് ശീലിച്ചത് കൊണ്ടാണ്. അത്തരത്തിൽ ശീലമായതുകൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ട് വാഹനം ഓടിക്കുന്നു, 80-നപ്പുറത്തേക്ക് പോകാതെ മര്യാദയ്ക്ക് വാഹനം ഓടിക്കുന്നു. ഇനി അതിലേറെ വേഗത്തിൽ പോകേണ്ടി വരുന്ന അത്യാവശ്യ സന്ദർഭങ്ങളുണ്ടെങ്കിൽ മാത്രം, അത് വളരെ റയർ. ജീവിതത്തിൽ ഇന്ന് വരെ വണ്ടി ഓടിച്ചു കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ അങ്ങനെ പോകേണ്ടി വരുന്നുള്ളൂ. മറ്റുള്ളതൊക്കെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരത്തെ ഇറങ്ങി മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോകലാണ് പതിവ്. എനിക്ക് 1500 രൂപ ഫൈൻ വന്നു. അത് താങ്കളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കഴിവുകേട് കൊണ്ടും അനാസ്ഥ കൊണ്ടുമാണ്, അല്ലാതെ എന്റെ കയ്യിലെ കുഴപ്പമല്ല.
കൊള്ളയടിക്കാൻ വേണ്ടി നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകൾ, അത്തരത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ആ ക്യാമറയിൽ കവടി നിരത്തി അതുവഴി പോകുന്ന വാഹനത്തിന്റെ വേഗത അളക്കണം എന്ന് താങ്കളുടെ വകുപ്പ് പറയുമ്പോൾ അതത്ര സുഖിക്കുന്നില്ല. 90 കിലോമീറ്റർ വേഗതയിൽ പോകാൻ കഴിയുന്ന പാതയിലൂടെ ഞാൻ പോയപ്പോ അതിനിടയിൽ ഒരു 3 കിലോമീറ്റർ 50 കിലോമീറ്റർ വേഗതയിൽ പോകാൻ കഴിയൂ എന്ന് ആണ് എന്നോട് പറയുന്നത്. പക്ഷെ ആ 3 കിലോമീറ്ററിന്റെ തുടക്കത്തിലോ ഒടുക്കത്തിലോ എവിടെയും അങ്ങനെ ഒരു സൈൻ ബോർഡോ യാതൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു ക്യാമറ മാത്രം ഫിറ്റാക്കിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ ഈ ക്യാമറ കണ്ടുകൊണ്ട് എത്ര കിലോമീറ്റർ നമുക്ക് ബോധിച്ച് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാനത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ചോദിച്ചപ്പോൾ അവർ മേലോട്ട് നോക്കി കൊഞ്ഞണം കാണിക്കുകയാണ് ചെയ്തത്.
Different angles. Don't forget to subscribe and support this channel.